അടിമുടി നവീകരണത്തിന്റെ പാതയിലാണ് ഇന്ത്യൻ റെയിൽവേ. അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ റെയിൽവേ സ്റ്റേഷനുകളും വേഗതയും സുരക്ഷയും ഉറപ്പാക്കുന്ന Vande Bharat പോലെയുള്ള ട്രെയിനുകളും റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്നു. ഇപ്പോഴിതാ amrit bharat എന്ന പേരിൽ പുതിയ തരം ട്രെയിനും റെയിൽവേ അവതരിപ്പിച്ചു കഴിഞ്ഞു. രാജ്യത്തെ ആദ്യ രണ്ട് amrit bharat ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ വെച്ചാണ് നിർവഹിച്ചത്. പുതിയതായി അവതരിപ്പിച്ച amrit bharat train രാജ്യത്തെ ആദ്യ സെമി ഹൈസ്പീഡ് ട്രെയിനായ vande bharat ട്രെയിനിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് നോക്കാം. എന്താണ് amrit bharat train? No ഫ്രില്ലുകളില്ലാത്ത സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് സർവീസിന് കീഴിലാണ് amrit bharat express ട്രെയിനുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദീർഘദൂര service non AC sleeper unreserved class സർവീസാണ്. സാധാരണയായി രാത്രി സമയങ്ങളിലായിരിക്കും ഈ ട്രെയിനുകൾ സഞ്ചരിക്കുക. 800 കിലോമീറ്ററിലധികം ദൂരത്തിലോ 10 മണിക്കൂറിലോ സമയപരിധിയിലോ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ നഗരങ്ങൾക്കിടയിലുള്ള സർവീസായിരിക്കും amrit bharat express. വളരെ ഉയർന്ന വേഗതയിൽ ഓടാൻ പ്രാപ്തമായ പുഷ്പുൾ ട്രെയിനുകളാണ് amrit bharat. Train പുറപ്പെട്ട ഉടൻ തന്നെ വേഗത ആർജിക്കാൻ ഇതിന് കഴിയും. നിലവിലെ സാഹചര്യത്തിൽ amrit bharat express ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ 110 മുതൽ 130 കിലോമീറ്റർ വരെയായിരിക്കും. ഷോക്കുകളുടെ സാധ്യത ഇല്ലാതാക്കുന്ന സെമി പെർമനന്റ് കപ്ലറുകൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. എല്ലാ സീറ്റിനും സമീപം ചാർജിംഗ് പോയിന്റുകൾ നൽകിയിട്ടുണ്ട്. വികലാംഗർക്കായി വിശാലമായ വാതിലുകളും റാമ്പുകളുള്ള പ്രത്യേക ടോയ്ലറ്റുകളും നിർമ്മിച്ചിട്ടുണ്ട്. 22 കോച്ചുകളുള്ള ട്രെയിനിൽ 1800 പേർക്ക് യാത്ര ചെയ്യാം. ഇനി നമ്മുടെ Vande Bharat express. Vande Bharat express ഇടത്തരം ദൂരങ്ങളിലുള്ള രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന അതിവേഗ ശതാബ്ദി എക്സ്പ്രസ് ശ്രേണിയിൽപ്പെടുന്ന ട്രെയിനുകളാണ്. Vande Bharat പകൽ സമയത്തോടുന്നു. അവ 10 മണിക്കൂറിൽ താഴെ ദൂരപരിധിയുള്ള രണ്ട് നഗരങ്ങൾക്കിടയിലാണ് സർവീസ് നടത്തുന്നത്. സെമി ഹൈസ്പീഡ് നിലവാരത്തിലാണ് Vande Bharat ട്രെയിനുകളുടെ വേഗത. ഡൽഹി ഭോപ്പാൽ റൂട്ടിൽ വേഗത മണിക്കൂറിൽ 140 കിലോമീറ്ററിലും മറ്റുള്ള റൂട്ടുകളിൽ Vande Bharat വേഗത മണിക്കൂറിൽ 110 മുതൽ 130 കിലോമീറ്റർ വരെയുമുണ്ട്. Vande Bharat എക്സ്പ്രസിന്റെ ആദ്യ സർവീസ് 2019 ഫെബ്രുവരി 15-നാണ് ആരംഭിച്ചത്.